അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും തെറ്റു ചെയ്യുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കുല്ലു ബനി ആദമ ഖത്താഊൻ, എല്ലാ ആദം സന്തതികളും തെറ്റു ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തൗവാബുൻ, അതിലേറ്റവും ഉത്തമർ എന്നുള്ളത് അത്തൗവാബുൻ, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കണമെങ്കിൽ മൂന്ന് ഷർത്തുകൾ പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. ഒന്നാമതായി അൻ യക്ലാ അനിൽ മഅസിയ, ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കണം. രണ്ടാമതായി അൻ യന്തമ അലാ ഫിഅലിഹ, ആ ചെയ്ത തെറ്റിൽ അതിയായ ഖേദമുണ്ടാകണം. മൂന്നാമതായി അൻ യഅസമ അല്ലാ യഊദ ഇലൈഹ അബദ, ഒരിക്കലും തന്നെ ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയമുണ്ടാകണം. ഈ മൂന്ന് ഷർത്തുകൾ ഒത്തിണങ്ങിയാൽ മാത്രമേ നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാം ചെയ്ത തെറ്റുകൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.